ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല മനുഷ്യൻ അള്ളാഹുവിനെ ശുക്ർ ചെയ്യണം എന്ന കാര്യം അറിയിക്കുകയുണ്ടായി. അള്ളാഹു മനുഷ്യന് ഈ ഭൂമിയിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്ന കാര്യവും കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി. തുടർന്നുള്ള ഏതാനും ചില ആയത്തുകളിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഷെയ്ത്താനിൻ്റെയും സംഭവമാണ് അള്ളാഹു തആല പറഞ്ഞു തരുന്നത്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അഹങ്കാരിയായി തീരാൻ പാടില്ല എന്ന് അറിയിക്കുകയാണ്. ഷെയ്ത്താൻ നഷ്ടവാളിയായി തീരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഷെയ്ത്താൻ്റെ അഹങ്കാരമാണ്. ഒരു മനുഷ്യൻ അള്ളാഹു നന്ദി കാണിക്കുക എന്നതിനെതിരാണ് അഹങ്കാരം കാണിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അഹങ്കാരികളായി തീരാൻ പാടില്ല, മറിച്ച് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന വിനയമുള്ളവരായി തീരണം. അതിലൂടെയാണ് വിജയമെന്ന് ഈ സംഭവത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുപോലെ മനുഷ്യൻ്റെ ശത്രുവാണ് ഷെയ്ത്താൻ എന്നുള്ളത്. അവൻ്റെ പാത പിൻപറ്റുന്നതിലൂടെ പരാജയവും നഷ്ടവും മാത്രമാണ് ഉണ്ടായിത്തീരുക എന്നും അറിയിക്കുന്നു. وَلَقَدْ خَلَقْنَاكُمْ ثُمَّ صَوَّرْنَاكُمْ ثُمَّ قُلْنَا لِلْمَلَائِكَةِ اسْجُدُوا لِآدَمَ فَسَجَدُوا إِلَّا إِبْلِيسَ لَمْ يَكُنْ مِنَ السَّاجِدِينَ. നാം നിങ്ങളെ സൃഷ്ടിച്ചു, ശേഷം നിങ്ങൾക്ക് രൂപം നൽകി, തുടർന്ന് ആദമിന് സുജൂദ് ചെയ്യുക എന്ന് മലക്കുകളോട് നാം പറഞ്ഞു. അപ്പോൾ ഇബ്ലീസ് ഒഴിച്ചുള്ളവർ സുജൂദ് ചെയ്തു. ഇബ്ലീസ് സുജൂദ് ചെയ്തവരിൽപ്പെട്ടില്ല. قال ما منعك ألا تسجد إذ أمرتك قال أنا خير منه خلقتني من نار وخلقته من طين. അള്ളാഹു ചോദിച്ചു, ഞാൻ നിന്നോട് കൽപ്പിച്ച പോലെ സുജൂദ് ചെയ്യുന്നതിൽ നിന്നും നിന്നെ തടഞ്ഞ കാര്യമെന്താണ്? അവൻ പറഞ്ഞു, ഞാൻ ആദമിനേക്കാൾ ഉത്തമനാണ്. എന്നെ നീ തീ കൊണ്ട് പടച്ചു, ആദമിനെ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. قال فاهبط منها فما يكون لك أن تتكبر فيها أن تتكبر فيها فاخرج إنك من الصاغرين.
അള്ളാഹു പറഞ്ഞു, നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവുക, നിനക്ക് ഇവിടെ അഹങ്കരിക്കാൻ അവകാശമില്ല. ആകയാൽ ഇറങ്ങിപ്പോവുക, തീർച്ചയായും നീ നിന്ദ്യനാകുന്നു. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു തആല മനുഷ്യനെ എല്ലാ രീതിയിലും ദുന്യാവിനെ സൗകര്യപ്പെടുത്തി കൊടുത്തുവെന്ന കാര്യം അറിയിക്കുകയുണ്ടായി. ഈ ഓതി വെച്ച ആയത്തുകളുടെ ആരംഭത്തിലും അള്ളാഹു തആല മനുഷ്യനെ ഏറ്റവും നല്ല രീതിയിൽ സൃഷ്ടിച്ചു എന്ന കാര്യം അറിയിച്ചിരുകയാണ്. അള്ളാഹു ഏറ്റവും നല്ല രീതിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ഏറ്റവും നല്ല രൂപം മനുഷ്യന് നൽകുകയുണ്ടായി, അവന് വലിയ ആദരവും നൽകുകയുണ്ടായി. അള്ളാഹു സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, സൃഷ്ടിക്കുന്നതോടൊപ്പം ഏറ്റവും നല്ല രൂപം മനുഷ്യന് നൽകുകയും ചെയ്തു. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല ഘടനകളോടുകൂടി നല്ല രൂപത്തിലാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യൻ്റെ രൂപം അള്ളാഹു സൃഷ്ടിച്ചതല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ നാം സങ്കല്പിക്കുകയാണെങ്കിൽ അത് വികൃതമായി പോകുന്നതാണ്. അള്ളാഹു കണ്ണ് നൽകിയ സ്ഥലത്ത് നിന്നും ആ കണ്ണിനെ മാറ്റി മറ്റേതെങ്കിലും സ്ഥലങ്ങളിലോട്ട് ആ കണ്ണിനെ മാറ്റുകയാണെങ്കിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടാവുന്നതും മനുഷ്യൻ്റെ രൂപം വികൃതമായി തീരുകയും ചെയ്യുന്നതാണ്. അതുപോലെ അള്ളാഹു മനുഷ്യർക്ക് വലിയ ആദരവ് നൽകുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം കൊണ്ട് സൃഷ്ടിച്ച സദാസമയം അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി കഴിയുന്ന മലക്കളോട് പോലും മനുഷ്യൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനായി കൽപ്പിക്കുകയുണ്ടായി. ഇത്രയും വലിയ സ്ഥാനവും അള്ളാഹു മനുഷ്യന് നൽകി. ഇത്രയും നല്ല രീതിയിൽ സൃഷ്ടിക്കുകയും ഇത്രയും നല്ല രൂപം നൽകുകയും ഇത്രയും വലിയ സ്ഥാനം നൽകുകയും ചെയ്തിട്ട് വീണ്ടും മനുഷ്യൻ ധിക്കാരിയായി തീരുകയാണെങ്കിൽ അവൻ എത്ര വലിയ നന്ദി കെട്ടവനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലും തുടർന്നുള്ള ഏതാനും ചില ആയത്തുകളിലും ഇബ്ലീസിൻ്റെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും സംഭവങ്ങളാണ് വിശദീകരിക്കുന്നത്. ഇതിനെ വിശദമായി സൂറത്തുൽ ബഖറയിൽ നാം മനസ്സിലാക്കിയതാണ്. ഇബ്ലീസ് ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു, മലക്കുകളുടെ കൂടെയായിരുന്നു സഹവാസം. അതുകൊണ്ട് തന്നെ മലക്കുകളോട് സുജൂദ് ചെയ്യാനുള്ള കൽപ്പനയിൽ ഇബ്ലീസും ഉൾപ്പെടുകയുണ്ടായി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിക്കുകയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ധാരാളം കാര്യങ്ങൾ അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുമ്പിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരോടും മലക്കുകളോടും ഇബ്ലീസിനോടും സുജൂദ് ചെയ്യാനായി കൽപ്പിക്കുകയും ചെയ്തു. എല്ലാ മലക്കുകളും അള്ളാഹുവിൻ്റെ കൽപ്പന കേട്ടുകൊണ്ട് സുജൂദ് ചെയ്തു. പക്ഷേ ഇബ്ലീസ് സുജൂദ് ചെയ്യാൻ തയ്യാറായില്ല. ഇബ്ലീസ് വിസമ്മതിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ കൽപ്പിച്ചിട്ട് നീ സുജൂദ് ചെയ്യാത്തത്? നിന്റെ രക്ഷിതാവായ ഞാൻ നിന്നോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു, എന്നിട്ടും നീ എന്തുകൊണ്ട് സുജൂദ് ചെയ്യുന്നില്ല എന്ന് ഇബ്ലീസിനോട് അള്ളാഹു തആല ചോദിക്കുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ ഇബ്ലീസ് അഹങ്കാരത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു, അള്ളാഹു, നീ എന്നെ തീ കൊണ്ടാണ് സൃഷ്ടിച്ചത്, തീ എന്നുള്ളത് മണ്ണിനേക്കാൾ എത്രയോ ഉയർന്നതാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കളിമണ്ണ് കൊണ്ടാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തീയേക്കാൾ സ്ഥാനം കുറഞ്ഞതായ കളിമണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരാളുടെ മുമ്പിൽ ഞാൻ സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഇബ്ലീസ് തിരിച്ച് അള്ളാഹുവിനോട് പറയുകയുണ്ടായി. ഇവിടെ മലക്കുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ മലക്കുകൾ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. എന്നിട്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുമ്പിൽ അവർ പൂർണ്ണമായി കീഴ്വഴങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പ്രകാശത്തേക്കാൾ താഴ്ന്നതാണ് കളിമണ്ണ് എന്നൊരിക്കലും അവർ ചിന്തിച്ചില്ല. എന്താണോ അള്ളാഹുവിൻ്റെ കൽപ്പന അതിനെ അംഗീകരിക്കുന്നവരായി തീർന്നു. പക്ഷേ ഇബ്ലീസ് ഇബ്ലീസ് അള്ളാഹുവിൻ്റെ മുമ്പിൽ ധിക്കാരത്തിൻ്റെ വാക്കുകൾ പറയുകയുണ്ടായി. അള്ളാഹുവിൻ്റെ കൽപ്പനയെ അനുസരിക്കാൻ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് ഇബ്ലീസ് അള്ളാഹുവിൻ്റെ കൽപ്പനയെ അനുസരിക്കാൻ തയ്യാറാവാതിരുന്നത്? ഇബ്ലീസിന് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നതിൽ മാത്രമാണ് വിജയം, അതിനെ അനുസരിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണെന്ന കാര്യം വ്യക്തമായി അറിയാം. ഈ അറിവുണ്ടായിട്ടും ഇബ്ലീസിന് അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റാത്തതിൻ്റെ കാരണം, അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ അതിനെ അംഗീകരിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഇബ്ലീസിലുണ്ടായിരുന്ന അഹങ്കാരമാണ്. ആ ഒരു കാര്യം വ്യക്തമായി ഈ ആയത്തിലൂടെ അള്ളാഹു താല അറിയിക്കുകയാണ്. ആ അഹങ്കാരം ഇബ്ലീസിൽ ഉണ്ടായതുകൊണ്ട് തന്നെ സത്യം അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കലാണ്, വിജയം അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നതിലാണെന്ന് മനസ്സിലാക്കിയിട്ടും അതിനെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല, അതിനെ അംഗീകരിക്കാനോ പ്രവർത്തിക്കാനോ സാധിച്ചില്ല. അതുകൊണ്ട് ഈ ഒരു സംഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അഹങ്കാരം ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കണമെന്നുള്ളത്. കാരണം അഹങ്കാരം ഉണ്ടാവുകയാണെങ്കിൽ മനുഷ്യന് സത്യവും അസത്യവും വേർതിരിക്കാനുള്ള ഒരു ശേഷി നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഇബ്ലീസിന് സത്യം എന്താണ് അസത്യം എന്താണെന്ന് അറിയാമായിരുന്നു. പക്ഷേ അഹങ്കാരം കാരണമായി സത്യത്തെ കാണാനുള്ള കാഴ്ച ഇബ്ലീസിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. സത്യം എന്താണ് അസത്യം എന്താണെന്ന് വേർതിരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ശേഷി ഇബ്ലീസ് ഇല്ലാതെയായിപ്പോയി. അതുപോലെ ഇബ്ലീസ് ഏറ്റവും നിന്ദയിൽപ്പെട്ടു പോവുകയും ചെയ്തു. അഹങ്കാരം ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും അവൻ അത് കാരണമായി ഉയർച്ച ലഭിക്കുന്നതല്ല. എന്നെന്നും അവന് നിന്ദ്യതയിലായിരിക്കും, മറ്റുള്ളവരുടെ മനസ്സിൽ അവൻ്റെ സ്ഥാനം ചെറുതായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലൂടെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെയും ശക്തമായ രീതിയിൽ അഹങ്കാരത്തെ അള്ളാഹു വിലക്കുന്നുണ്ട്. മനുഷ്യർ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല എന്നും അഹങ്കരിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമില്ല എന്നും പരിശുദ്ധ ഖുർആനിലൂടെ മറ്റ് പല സ്ഥലങ്ങളിലും അള്ളാഹു നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാം തൻ്റെ മകന് നൽകിയ പ്രധാനപ്പെട്ട ഉപദേശവും അത് തന്നെയാണ്. ഒരിക്കലും ഭൂമിയിൽ നീ അഹങ്കരിക്കുന്നവനായി നടക്കാൻ പാടില്ല. ഇബാദുർ റഹ്മാൻ്റെ പ്രധാനപ്പെട്ട ഗുണമായി അള്ളാഹു പറയുകയുണ്ടായി, അല്ലദീന യംശൂന അലൽ അർളി ഹൗന, അഹങ്കാരമില്ലാതെ വിനയത്തോടുകൂടി നടക്കുന്നവരാണ് ഇബാദുർ റഹ്മാൻ.
അതുകൊണ്ട് അള്ളാഹുവിനോട് അടുത്ത ദാസന്മാർ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർ, അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കുന്നവർ, ഇവരെല്ലാവരും അഹങ്കാരം ഇല്ലാത്തവരായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പല ആയത്തുകളിലൂടെയും നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ലാ തദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബ്ർ. അഹങ്കാരത്തിൻ്റെ ഒരു ചെറിയൊരു അണുതൂക്കം അംശമെങ്കിലും ഒരാളുടെ ഹൃദയത്തിലുണ്ട് എങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. അതുകൊണ്ട് അഹങ്കാരമെന്നുള്ളത് മനുഷ്യനെ ദുന്യാവിലും ആഖിറത്തിലും നഷ്ടവാളികളാക്കി തീർക്കുന്നതാണ്. ഈ ആയത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും, അഹങ്കാരികൾക്ക് ഉയർച്ചയുണ്ടാവുന്നതല്ല, അവരെന്നും ആളുകളുടെ മുമ്പിലും അള്ളാഹുവിന് മുമ്പിലും നിന്ദ്യന്മാരായി തീരുന്നതാണ്. സ്വന്തമായി അഹങ്കാരികൾക്ക് ഞാൻ വലിയവനാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മനസ്സുകളിൽ, മറ്റുള്ളവരുടെ അടുക്കൽ അള്ളാഹു തആല അവൻ്റെ സ്ഥാനത്തെ കുറയ്ക്കുന്നതാണ്. ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വിനയത്തെപ്പറ്റി ചോദിക്കുകയുണ്ടായി. അദ്ദേഹം മറുപടി നൽകി, വിനയമെന്ന് പറഞ്ഞാൽ നീ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ആരെയെങ്കിലും കാണുകയാണെങ്കിൽ അവൻ നിന്നേക്കാൾ ശ്രേഷ്ഠനാണെന്ന് നീ മനസ്സിൽ വിചാരിക്കുക. അതിനാണ് വിനയമെന്ന് പറയുന്നത്. ഞാനല്ല, മറ്റുള്ളവരാണ് എന്നേക്കാൾ ശ്രേഷ്ഠൻ. നേരെ മറിച്ച് മറ്റുള്ളവരേക്കാൾ ഞാനാണ് ശ്രേഷ്ഠൻ, മറ്റുള്ളവർ നിന്ദ്യന്മാരാണ്, അവരേക്കാൾ കൂടുതൽ ശ്രേഷ്ഠൻ ഞാനാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് അഹങ്കാരവുമായി തീരുന്നതാണ്. ഇബ്നു അത്താ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി, വിനയമെന്ന് പറയുകയാണെങ്കിൽ സത്യത്തെ സ്വീകരിക്കാനുള്ള മനസ്സ് കാണിക്കലാണ്. ആര് പറഞ്ഞു എന്ന് നോക്കലല്ല, പറയുന്ന കാര്യം എന്നിൽ കൊണ്ടുവരേണ്ട കാര്യമാണെങ്കിൽ അതിനെ സ്വീകരിക്കാനുള്ള മനസ്സ് കാണിക്കുന്നതിനാണ് വിനയമെന്ന് പറയുക. അഹങ്കാരമെന്ന് പറയുകയാണെങ്കിലോ അത് സത്യത്തെ മനസ്സിലായിട്ടും അത് അംഗീകരിക്കാതെ ഇരിക്കലാണ്. അതാണല്ലോ ഷെയ്ത്താൻ ഇവിടെ പ്രവർത്തിച്ച പ്രവർത്തനം. ഷെയ്ത്താന് സത്യത്തെ അറിയാം, അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിക്കണമെന്ന കാര്യം അറിയാം, എന്നിട്ടും അതിനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. മറിച്ച് അതിന് അങ്ങോട്ട് ധാരാളം ന്യായീകരണങ്ങൾ പറയുകയുണ്ടായി. ഇതാണ് ഒരു അഹങ്കാരിയുടെ അവസ്ഥ. സത്യം അവൻ്റെ മുമ്പിൽ ആരെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ നീ ചെയ്യുന്ന പ്രവർത്തനം തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ, അല്ലെങ്കിൽ നിൻ്റെ ഈ നിലപാട് ശരിയില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാണെന്ന് മനസ്സിലായിട്ടും അതിനെ അംഗീകരിക്കാൻ പറ്റാതെ ന്യായീകരിക്കുകയും അതിനെ എതിരായി സംസാരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ അഹങ്കാരമാണെന്ന് ഇബ്നു അത്താ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി. ഈ ഒരു ആയത്തിലൂടെയും നമുക്ക് ആ ഒരു കാര്യമാണ് മനസ്സിലാവുന്നത്. ഇബ്ലീസ് സത്യത്തെ അംഗീകരിക്കാൻ തയ്യാറാവാതെ ആ സത്യത്തെ അംഗീകരിക്കുന്നതിന് പകരം അതിനെ എതിർക്കുകയും അതിന് ന്യായീകരണങ്ങൾ പറയുകയും ചെയ്തു. അങ്ങനെ അവൻ അഹങ്കാരിയായി തീരുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അഹങ്കാരം പൂർണ്ണമായ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കുക, അതിലൂടെ മാത്രമാണ് വിജയമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.